എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate ചർച്ച ചെയ്യുന്നത് നമുക്ക് ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്ന ചില സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഉം, എഡ്യൂമേറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏകദേശം ആ, പത്തറുപതിനായിരത്തോടടുത്തുള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ധാരാളം സംശയങ്ങൾ നമ്മൾക്ക് വരാറുണ്ട്. ആ, അവർക്കൊക്കെ പൊതുവായി വരുന്ന ഒരു സംശയങ്ങൾക്കുള്ള നിവാരണമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു ആധാരത്തിൽ തെറ്റുകൾ സംഭവിച്ചാൽ, പിഴവുകൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സംശയങ്ങൾ ധാരാളമായി വരാറുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെയും നമ്മുടെ Edumate എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫോർമേറ്റീവായ ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വെക്കുന്നത് നന്നാവും. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പം നമ്മളെല്ലാവരും ധാരാളം ആളുകൾ ഈ ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നവരാണ്. അപ്പൊ ഈ ആധാരങ്ങൾ ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ, എന്തെങ്കിലും കറക്ഷൻസ് സംഭവിച്ചാൽ, തെറ്റുകൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഒരുപാട് പേർക്ക് അജ്ഞാതമായ ഒരു വസ്തുതയാണ്. നമ്മൾ പലപ്പോഴും ഈ ആധാരത്തിലുള്ള തെറ്റുകൾ, പിഴവുകൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഈ ആധാരവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ബാങ്കിനെ ലോണുമായി ബന്ധപ്പെട്ട് സമീപിക്കുമ്പോഴോ, അതല്ലെങ്കിൽ ഈ വസ്തു മറ്റൊരാളിന് കൈമാറ്റം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴൊക്കെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ നമ്മുടെ ആധാരത്തിൽ ഇന്ന പിഴവ് സംഭവിച്ചിട്ടുണ്ട്, തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ബാങ്കുകളിൽ ലോൺ തരുന്നില്ല, ആ, നമ്മുടെ വസ്തു മറ്റാരും വാങ്ങാനും തയ്യാറാക്കുന്നില്ല. കാരണം നമുക്കറിയാം, ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ ചെറിയ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് ആ, നമുക്ക് റെക്ടിഫൈ ചെയ്ത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കാതെ റവന്യൂ അധികാരികൾ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ നമുക്ക് അനുകൂലമായ തീരുമാനം എടുക്കുക. ഈ ആധാരങ്ങൾ എഴുതുമ്പോൾ നമ്മൾ വളരെ സൂക്ഷ്മത പുലർത്തണം. അതിലെ തെറ്റുകൾ സംഭവിച്ചാൽ നമുക്ക് പരിഹാരമുണ്ട്, എന്തിനും പരിഹാരമുണ്ട്. എങ്കിലും നമ്മൾ പലപ്പോഴും ഈ നമ്മുടെ സൂക്ഷ്മത കുറവുകൊണ്ടോ അശ്രദ്ധ കൊണ്ടോ ഒക്കെയാണ് പലപ്പോഴും ഈ പിഴവുകൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ കൃത്യമായും അതിലെ വിവരങ്ങളെല്ലാം ആ, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് വായിച്ച് കൃത്യത ബോധ്യപ്പെട്ട് പക്ക ആണെന്ന് ആ, ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആ, ഇനി അങ്ങനെ ഒക്കെ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ, നമ്മുടേതല്ലാത്ത ചില കുഴപ്പങ്ങളുണ്ട്, പിഴവുകൾ സംഭവിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് പിഴവുകൾ സംഭവിച്ചാൽ എന്താണ് അതിന്റെ പരിഹാര മാർഗമെന്നാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. അതായത് നമ്മുടെ ആധാരത്തിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ നമ്മൾ നമ്മുടെ ഇന്ന ആധാരം, ഇത്രാം നമ്പർ ആധാരം, ഇന്ന തീയതിയിൽ രജിസ്റ്റർ ചെയ്ത ഇന്ന ആധാരത്തിൽ ഇന്ന പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്, ആ പിഴവുകൾ ഈ രീതിയിൽ മാറ്റി വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ആധാരം ഉണ്ടാക്കി അത് രജിസ്റ്റർ ചെയ്യുകയാണ് ഇതിൻ്റെ പോംവഴി. അപ്പൊ ഏതൊരു തെറ്റ് സംഭവിച്ചാലും നമ്മൾ ചെയ്യേണ്ടത് ഒരു കറക്ഷൻ ഡീഡ് എഴുതുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ഈ തെറ്റുകൾ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള തെറ്റുകളാണ് സംഭവിക്കുന്നത്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള മിസ്റ്റേക്കുകൾ, സാധാരണ ചെറിയ തെറ്റുകൾ. മറ്റൊന്ന് ഗുരുതരമായ തെറ്റുകൾ അഥവാ മെറ്റീരിയൽ ഡിഫക്ട്സ് എന്ന് പറയും. അപ്പൊ ഇത് രണ്ട് സംഭവിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം? ചെറിയ തെറ്റുകളെന്ന് എഴുതി നമുക്കത് റബ്ബർ എറേസറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലോ അതിനെ കറക്റ്റ് ചെയ്യാൻ ഒരിക്കലും പാടുള്ളതല്ല. നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ ഡോക്യുമെന്റുകളുടെയും ഒരു ഒരു കോപ്പി എവിടെയുണ്ട്? നമ്മുടെ എസ് ആർ ഒകളിലുണ്ട്. അതിന്റെ ലെഡ്ജർ കോപ്പി, അതിന്റെ ഫയലിംഗ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മളെ കൈവശമിരിക്കുന്ന ആധാരത്തിൽ തിരുത്തിയത് കൊണ്ടൊന്നും എന്തില്ല, അതിന് ആത്യന്തികമായ ഡോക്യുമെന്റ് മാറ്റം വരുന്നില്ല. അപ്പൊ ചെറിയൊരു തിരുത്ത് നമുക്ക് വന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യുക? അത് മറ്റൊരു തെറ്റ് തിരുത്തൽ ആധാരം എഴുതി ഇതിനോടൊപ്പം രജിസ്റ്റർ ചെയ്ത് അറ്റാച്ച് ചെയ്ത് സൂക്ഷിക്കുക മാത്രമേ ഇതിനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത്. ചെറിയ തെറ്റുകളെന്ന് പറയുമ്പോൾ ഏതെങ്കിലും കക്ഷികളുടെ പേരിന്റെ സ്പെല്ലിങ്ങിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു, ഇനിഷ്യൽ മാറിപ്പോയി, അച്ഛൻ്റെ പേരിൽ ഒരു ചെറിയ പിശക് വന്നു എഴുതിയതിൽ, പിന്നെ അതിന് അതിർത്തികൾ എഴുതിയപ്പോൾ അതൊന്ന് എല്ലാ അതിർത്തികളും തെറ്റുമ്പോഴും അത് ഗുരുതരമായ ഇതിലേക്ക് മാറും. ഏതെങ്കിലും ഒരു അതിർത്തിയുടെ പടിഞ്ഞാറ് ഭാഗത്തോ കിഴക്ക് ഭാഗത്തുള്ള അതിർത്തിയിൽ ഒരു ചെറിയ വ്യത്യാസം വന്നു, ആ പേരെഴുതിയത് തെറ്റിപ്പോയി. അല്ലെങ്കിൽ സർവേ നമ്പറിലോ സബ് ഡിവിഷനിലോ ഒക്കെ ചെറിയ പിശകുകൾ വന്നു, സബ് ഡിവിഷൻ നമ്പർ എഴുതിയപ്പോൾ അത് മാറിപ്പോയി. അല്ലെങ്കിൽ വിജാ വില്ലേജിൻ്റെയോ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ദേശത്തിൻ്റെയോ ഒക്കെ പേരെഴുതിയപ്പോൾ അതിൽ ചെറിയ മിസ്റ്റേക്കുകൾ വന്നു. ഇനി ഈ സബ് ഡിവിഷനും സർവേയും വില്ലേജും പഞ്ചായത്തും എല്ലാം കൂടെ തെറ്റിക്കഴിഞ്ഞാൽ അത് ഒരു ചെറിയ മിസ്റ്റേക്കായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അപ്പൊ ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്നു, അതിർത്തികൾ ഒരു ഭാഗത്ത് മിസ്റ്റേക്ക് വന്നു, അതുപോലെ തന്നെ ഈ സർവേ നമ്പറിലോ സബ് ഡിവിഷനിലോ ഏതെങ്കിലും ഒന്നിലൊക്കെ ചെറിയ മിസ്റ്റേക്കുകൾ സംഭവിച്ചു. അപ്പൊ അങ്ങനെയുള്ള മിസ്റ്റേക്കുകളെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ലളിതമായ ചെറിയ സിമ്പിൾ മിസ്റ്റേക്കുകളെന്ന് പറയുന്നത്. ഇനി ഗുരുതരമായ മിസ്റ്റേക്കുകൾ എന്ന് പറയുമ്പോൾ ആധാരത്തിന്റെ പൊതു സ്വഭാവത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടാകും. ഈ വസ്തുവിന്റെ മൊത്തത്തിലുള്ള ആ കിടപ്പ് അല്ലെങ്കിൽ മുന്നാധാരത്തെക്കുറിച്ച് പറയേണ്ട വിവരങ്ങളെല്ലാം ഇതിൽ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ ഉൾപ്പെടുത്തേണ്ട പല കക്ഷികളെയും, അതായത് എസൻഷ്യൽ മെമ്പേഴ്സിന് എന്ത് ചെയ്തിട്ടില്ല, ആധാരത്തിൽ അവശ്യം ചേർക്കേണ്ട കക്ഷികളെ ഉൾപ്പെടുത്താതിരിക്കുക, പേരുകളിലും അഡ്രസ്സുകളിലും ഒക്കെ പൂർണ്ണമായും തെറ്റുകൾ സംഭവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ വസ്തുവിന്റെ മൊത്തത്തിൽ അളവ് മൊത്തത്തിൽ എന്ത് ചെയ്തു, തെറ്റ് വന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ നമ്മൾ എന്തായിട്ട് കണക്കാക്കുന്നു? ഗുരുതരമായ തെറ്റുകൾ. പിന്നെ ലളിതമായ തെറ്റുകൾ ഒരു രണ്ടോ മൂന്നോ നാലോ എണ്ണോ ആവർത്തിക്കുമ്പോൾ അതും എന്താ ലിസ്റ്റിലേക്ക് വരും, ഗുരുതരമായ തെറ്റിലേക്ക് വരും. ചെറിയ തെറ്റുകൾ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് കണക്കാക്കാം. ചെറിയ തെറ്റുകളാണ് സംഭവിക്കുന്നത് എങ്കിൽ സിമ്പിൾ മിസ്റ്റേക്കുകൾ, ഒരാളുടെ പേരിൻ്റെ സ്പെല്ലിങ്ങിൽ കറക്ഷൻ വന്നു, വീട്ടുപേരിൽ കറക്ഷൻ വന്നു, സർവേ നമ്പറിൽ വന്നു, ദേശം എഴുതി തെറ്റി, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ചെറിയ കറക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലീഗൽ വൈറ്റ് പേപ്പറിൽ ഇത്ര നമ്പറായി രജിസ്റ്റർ ചെയ്ത ഇന്ന ഡേറ്റിൽ രജിസ്റ്റർ ചെയ്ത ഇന്ന ആധാരത്തിൽ ഇത്രാമത്തെ പേജിൽ ഇത്രാമത്തെ വരിയിൽ ഇന്ന തെറ്റ് കടന്നുകൂടിയിട്ടുണ്ടെന്നും അത് ഇതാണ് അതിൻ്റെ ശരിയായുള്ള സർവേ നമ്പർ അല്ലെങ്കിൽ പേര് എന്നും കാണിച്ചുകൊണ്ട് മറ്റൊരു ഡോക്യുമെന്റ് നമ്മൾ തയ്യാറാക്കുന്നു. അതായത് അതിൻ്റെ ഫയലിംഗ് ഷീറ്റും അതിൻ്റെ ഒറിജിനലും നമ്മൾ സാധാരണ വൈറ്റ് പേപ്പറിൽ നമ്മൾ എഴുതി തയ്യാറാക്കി ഇരു വിഭാഗം കക്ഷികളും സാക്ഷികൾ സഹിതം നമ്മുടെ എസ് ആർ ഒയിൽ നേരിട്ട് ഹാജരായി സൈൻ ചെയ്ത് അതിൻ്റെ ഫീസ് ഒടുക്കി രജിസ്റ്റർ ചെയ്ത് ആ ഡോക്യുമെന്റിനെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്. നമുക്ക് ഈ മുദ്രവില ഒഴിവാക്കിക്കൊണ്ട് രണ്ട് ശതമാനം ഫീസ് മാത്രം അടച്ചുകൊണ്ട് നമുക്ക് റെക്ടിഫിക്കേഷൻ ഡീഡ് തയ്യാറാക്കി രജിസ്റ്റർ ചെയ്ത് ഇതിനോടൊപ്പം സൂക്ഷിക്കാവുന്നതാണ്. ഇതാണ് സാധാരണയായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഗുരുതരമായ തെറ്റുകൾ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആധാരത്തിന്റെ മൊത്തം സ്വഭാവത്തെ ബാധിക്കുന്ന തരത്തിലുള്ള തെറ്റുകളാണ് സംഭവിച്ചത്, പിഴവുകളാണ് സംഭവിച്ചുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇതിന് ഈ മുദ്രവില, അതായത് ആദ്യം രജിസ്റ്റർ ചെയ്ത ആധാരത്തിന് എത്ര രൂപയാണോ ചിലവായത് അത്രയും തുക നമുക്ക് അടയ്ക്കേണ്ടതായി വരും. അതായത് സാധാരണ എട്ട് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും രണ്ട് ശതമാനം ഫീസും നമ്മൾ അടയ്ക്കേണ്ടതായി വരും. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്, ജില്ലയിലാണോ നമ്മൾ എസ് ആർ ഒ സ്ഥിതി ചെയ്യുന്നത് ആ ജില്ലാ രജിസ്ട്രാർക്ക് ഒരു നമ്മൾ എന്ത് കൊടുക്കും, ഒരു അപ്പീൽ കൊടുക്കുന്നു. അതിന് ചെറിയ ഫീസുണ്ട്, അൻപത് രൂപ നൂറ് രൂപയാണ് അവിടുത്തെ ഫീസ്. അപ്പോൾ അതായത് രജിസ്ട്രാർ പരിശോധിച്ചതിന് ശേഷം നമുക്കുണ്ടായത് പിഴവ് ഗുരുതരമല്ല എന്ന് ബോധ്യപ്പെട്ടാൽ നമുക്ക് രണ്ട് ശതമാനം ഫീസിലേക്ക് കുറച്ച് തരും. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഫീസ് നിശ്ചയിച്ച് നമുക്ക് തരും. ആ അദ്ദേഹം തരുന്ന ആ ലെറ്റർ നമ്മളിവിടെ കൊണ്ട് ആ ഡോക്യുമെന്റ് ഇവിടെ ഹാജരാക്കുമ്പോൾ എസ് ആർ ഒയിൽ നമ്മൾ ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ ഈ ഇരു വിഭാഗം കക്ഷികളും എഴുതി കൊടുത്ത ആളും എഴുതി വാങ്ങിയ ആളും അതുപോലെ സാക്ഷികളും സ്വന്തം ഹാജരായി സൈൻ ചെയ്യുമ്പോൾ ആ ഡോക്യുമെന്റ് നമുക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടും. അങ്ങനെ ആ രജിസ്റ്റർ കിട്ടുന്ന ഈ ഡോക്യുമെന്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ നമ്മുടെ തെറ്റ് വന്ന ആധാരത്തിന്റെ ഒരു അനക്സറായിട്ട് ഒരു അറ്റാച്ച്ഡ് കോപ്പിയായിട്ട് അതിനോടൊപ്പം ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ എന്ത് കിട്ടുന്നു, ഇത് നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കറക്ഷൻ അവരെ ചൂണ്ടിക്കാണിക്ക് പറഞ്ഞാൽ മതി. അതിന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, തെറ്റ് തിരുത്തൽ ആധാരം എഴുതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് ഇന്ന സാധാ അതിൻ്റെ അവസാനം കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് ബാങ്കിലോ മറ്റു വാങ്ങുന്ന ആളുകൾക്കൊന്നും അത് ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇതാണ് സാധാരണഗതിയിൽ എന്ത് ചെയ്യേണ്ട അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്. റെക്ടിഫിക്കേഷൻ ഡീഡ് എന്നാണ് ഇതിന് പറയുന്നത്, തെറ്റ് തിരുത്തൽ ആധാരം. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. അവരുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആ വിഷയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.